Dear friends, welcome back your own channel. ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? ഞാനും ചെറിയൊരു സദ്യ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ സദ്യയുടെ വീഡിയോയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് കാണിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളാരും തിരുവോണത്തിന് തയ്യാറാക്കാത്ത ഒരു തോരൻ ഞാൻ ഈ സദ്യയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ വെണ്ടയ്ക്ക ഉപ്പേരി, കാ ഉപ്പേരി, പിന്നെ aviyal, ഇതെല്ലാം നാടൻ വെജിറ്റബിളാണ് കേട്ടോ. നമ്മൾ മലക്കറി കടയിൽ നിന്നുള്ള വെട്ടുമലക്കറിയോ അങ്ങനെ ഉള്ളതൊന്നും വാങ്ങാറില്ല. മാക്സിമം ഓർഗാനിക്കായിട്ടുള്ള വെജിറ്റബിൾ തന്നെയാണ് വാങ്ങുന്നത്. പിന്നെ കുറച്ച് നമ്മുടെ പറമ്പ്, ഈ കുമ്പളങ്ങയൊക്കെ നമ്മുടെ പറമ്പിലുള്ളതാണ്. ഇത് ക്യാബേജും നാടൻ തന്നെയാണ്, ഓർഗാനിക്കായിട്ടുള്ളതാണ്. പിന്നെ ഇത് പശുവിൻ പാല്, പുല്ല് കൊടുത്ത് വളർത്തുന്ന പശു നമ്മൾ താമസിക്കുന്ന ഏരിയയിൽ ധാരാളമായിട്ടുണ്ട്. അങ്ങനെ ഉള്ള പശുവിൻ പാലാണ്. പിന്നെ മുരിങ്ങയില തോരനാണ് നിങ്ങളാരും ചെയ്യാത്ത തോരൻ ഞാൻ തയ്യാറാക്കിയത്. Pineapple pachadi, beetroot pachadi, pineapple pulissery, sorry pineapple pulissery, പിന്നെ Dal, സാമ്പാർ, thoran, ഏത്തക്ക ചിപ്സ്. ഇത് ഇഞ്ചി. ഇഞ്ചി നിങ്ങളാരും ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല. ഇതുപോലത്തെ നിങ്ങൾ എല്ലാവരും വയ്ക്കുന്നതിനേക്കാളും വേറെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇഞ്ചിയും നാരങ്ങയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണാനായിട്ട് ശ്രമിക്കണം. അത്രയ്ക്ക് ഹെൽത്തിയും ടേസ്റ്റിയും ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഞാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഈ ഇഞ്ചി. 2-3 മാസം നമുക്ക് ഫ്രിഡ്ജിൽ വച്ച് കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഞാൻ തയ്യാറാക്കിയ സദ്യകളാണ് ഇതൊക്കെ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും ഹസ്ബൻഡും കൂടി നന്നായിട്ട് എൻജോയ് ചെയ്തു തിരുവോണ സദ്യ. പിന്നെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ രേഖ എന്ന ഒരു കുട്ടി എനിക്ക് മെസ്സേജ് എല്ലാ വീഡിയോയിലും അവരെനിക്ക് കമൻ്റ് ഇടുമായിരുന്നു. അവർ ഓണസദ്യക്ക് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.